ഏതൊക്കെ തലത്തിൽ നിങ്ങളുടെ ആൾക്കാരെ ഉൾപ്പെടെ നിർത്തിക്കൊണ്ട് ഇന്ത്യയിലുള്ള മുഴുവൻ മാധ്യമങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ട് ആ പറയുന്ന സ്ഥലങ്ങളിൽ മുഴുവനും മാസ് രീതിയിൽ ഈ പറയുന്ന എക്സ്കവേഷൻ അല്ലെങ്കിൽ എക്സ്ഹ്യൂമേഷൻ നടത്തിയിട്ടും അവിടെ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പറയുന്ന ആൾക്കാർക്കെതിരെ ചോദ്യം ഉണ്ടാവും. ആ സമയത്ത് എന്താ സുജാത ഭട്ടിന് വട്ടായിരുന്നു, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ പറയാനാണെന്നുണ്ടെങ്കിൽ കുറച്ചു നാൾ കൂടി കഴിയുമ്പോൾ അനിയത്തി പ്രാവിലെ സുധീഷിനെ പോലെ വട്ടാണേ വട്ടാണേ എനിക്ക് വട്ടാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്യക്തി കോഴിക്കോട് അങ്ങാടിയിലൂടെ ഓടുന്നതും നമ്മളെല്ലാവരും കാണേണ്ടി വരും.
സുജാത ഭട്ടുമായിട്ട് മണിക്കൂർ കണക്കിന് സംസാരിച്ച ആളാണ് മനാഫ്.
ഓക്കെ, അവരെവിടെയുണ്ട് ഇപ്പോ?
സുജാത ഭട്ട് തന്നെ പറയുന്നുണ്ട്, എന്റെ സഹോദരങ്ങൾ അവര് നമ്മൾ അണ്ടറിലുണ്ട്.
അവരെവിടെയുണ്ട്? ജസ്റ്റ്
സുജാത ഭട്ടിന്റെ സഹോദരങ്ങൾ, സുജാത ഭട്ടിന്റെ ഭൂമി.
അപ്പൊ നിങ്ങളുടെ അണ്ടറിലാണ് ഇവരെല്ലാം ഉള്ളത്.
പിന്നെ എവിടാ പറയേണ്ടത് ബോസേ? അണ്ടർ വേറെ റൂമാ.
അതായത് ഈ സോക്കോൾഡ് ശുചീകരണ തൊഴിലാളി സുജാത ഭട്ട്, ഇനി അനന്യ ഭട്ട് കൂടി ഉണ്ടോ?
അതെ,
നിങ്ങൾ ഒളിപ്പിച്ചതാണോ?
അങ്ങനെ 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 നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
അല്ല, അനില ഞാൻ പറഞ്ഞേ.
ആ അന്വേഷണം തുടങ്ങിയിട്ടേ ഉള്ളൂ. ആ അന്വേഷണത്തിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ നിങ്ങൾ എന്തിനാണ് ഇത്തരത്തിലുള്ള ഒരു കൺക്ലൂഷനിലേക്കൊക്കെ എത്തുന്നത്? നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള വിവരങ്ങൾ കിട്ടുന്നത്?
3 ദിവസത്തെ ചോദ്യം ചെയ്യലിൽ SITക്ക് തെളിവുകൾ കൈമാറിയതാണ് ഈ നന്മമരം മനാഫ് അവകാശപ്പെടുന്നത്. പോരാട്ടം തുടരും, നന്മയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളുകൾ കുറയുകയാണ്, ഇനിയും ചില കാര്യങ്ങൾ തുറന്നു പറയാനുണ്ട്, സമയം വരുമ്പോൾ പറയും, ഇപ്പോഴും എന്നെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് മനാഫ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് ഒരു ഭാഗത്ത് അയാൾ പറയുകയാണ് ഞാൻ ആരെയൊക്കെ വിശ്വസിച്ചു, അതൊക്കെ കള്ളനാണയങ്ങളാണ് എന്ന് തിരിച്ചറിഞ്ഞു എന്ന് പറയുമ്പോഴും മറുഭാഗത്ത് വലിയ ശുഭാപ്തി വിശ്വാസത്തിലാണ്. ഇപ്പോഴും ഇതിന് പിന്നിൽ ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താനുള്ള ആ അജണ്ടയുമായി മുന്നോട്ട് പോകുന്നവർ ഉണ്ട് എന്ന് തന്നെയല്ലേ വിശ്വസിക്കേണ്ടത്?
അല്ല നമ്പ്യാർ, ഇതിനകത്ത് എന്താ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഇവിടെ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ അദ്ദേഹം വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. അത് നമ്മൾ അദ്ദേഹത്തോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യത്തിനൊന്നും തന്നെ അദ്ദേഹത്തിന് ഉത്തരം ഉണ്ടായിരുന്നില്ല. പകരം അദ്ദേഹം മറ്റ് ചില ആത്മവിശ്വാസങ്ങൾ അപ്പോഴും പ്രകടിപ്പിക്കുകയായിരുന്നു. അദ്ദേഹം നമ്മളെല്ലാവരെയും നന്മ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചു. ഒരു പാവം ഹിന്ദു പെൺകുട്ടി, ആ ഹിന്ദു പെൺകുട്ടിയുടെ ശരീരഭാഗങ്ങൾ കിട്ടണം, ആ ശരീരഭാഗങ്ങൾ കിട്ടിയാലേ ഹിന്ദു ആചാരപ്രകാരം ആ അമ്മയ്ക്ക് ആ മൃതദേഹങ്ങളെ അന്ത്യകർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ എന്നൊക്കെ നമ്മളോട് പറഞ്ഞു. നമ്മൾ പറഞ്ഞു തീർച്ചയായിട്ടും നമ്മളതിങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങേക്കും ആ അമ്മയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ വേണ്ടിയിട്ട് തയ്യാറാണ്. കുറച്ച് കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു. അദ്ദേഹത്തോട് ചോദിച്ച കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, ആ പെൺകുട്ടി പഠിച്ച കോളേജ് എന്ന് പറയുന്ന കസ്തൂർബ കോളേജാണ്. ആ കോളേജിനകത്ത് ആ പെൺകുട്ടിയുടെ കൂടെ പഠിച്ചിരുന്ന ഏതെങ്കിലും കുറച്ച് സുഹൃത്തുക്കളുണ്ടെങ്കിൽ ആ സുഹൃത്തുക്കളെ ഒന്ന് കൊണ്ടുവരാമോ? ആ കുട്ടി മെഡിക്കൽ എൻട്രൻസ് പാസ്സായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെഡിക്കൽ എൻട്രൻസിൻ്റെ കോച്ചിങ്ങിന് പോയിട്ടുണ്ടാവും. കോച്ചിങ്ങിന് പോയ സ്ഥലം ഏതാണ്? അവിടെ പഠിപ്പിച്ച ആൾക്കാരെയോ അല്ലെങ്കിൽ കൂടെ പഠിച്ച ആരെങ്കിലും കിട്ടുമോ? ആ കുട്ടി പ്രീ ഡിഗ്രി വരെ പഠിച്ച ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ആരെങ്കിലും, ഏത് കോളേജിലാണ് പഠിച്ചത്, ഏത് സ്കൂളിലാണ് പഠിച്ചത്, ആരെങ്കിലും ഒക്കെ കൊണ്ടുവരാൻ പറഞ്ഞു. പോട്ടെ, എല്ലാ പോട്ടെ, ആ കുട്ടിയുടെ ഒരു ഫോട്ടോ എങ്കിലും കാണിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹം വളരെ വളരെ സ്പഷ്ടമായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മണിക്കൂറുകളോളം സുജാത ഭട്ടുമായിട്ട് സംസാരിച്ചു. സുജാത ഭട്ടിനെ അദ്ദേഹത്തിന് പരിപൂർണമായിട്ടും വിശ്വാസമാണ്. സുജാത ഭട്ട് എൻ്റെ അണ്ടറിലാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്, നമ്മളാരും കയ്യെന്നിട്ട് പറയുന്ന കാര്യങ്ങളല്ല. സുജാത ഭട്ട് എൻ്റെ അണ്ടറിലാണ്. സുജാത ഭട്ട് മാത്രമല്ല, ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾ ഈ പറയുന്ന ആരാ നമ്മുടെ ചിന്നയ്യൻ എന്ന് പറയുന്ന ആള്, അയാൾ ഈ എന്താ മൃതദേഹങ്ങൾ, ഇത്രയധികം മൃതദേഹങ്ങൾ കുഴിച്ചിടുന്ന സാഹചര്യമുണ്ട്. അപ്പം പറഞ്ഞ് ചിന്നയ്യൻ മാത്രമല്ല, വേറെ ഒരുപാട് ആൾക്കാരുണ്ട് കുഴിച്ചിട്ട ആൾക്കാർ. ഞാൻ ചോദിച്ചു, അവർ നിങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ടോ? അതും ഞാൻ സപ്ലൈ ചെയ്യുന്നുണ്ട്, അവരെയൊക്കെ എനിക്കറിയാം, ഞാൻ അവരെയൊക്കെ കൊണ്ടുവരാം. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളാണ്, നമ്മളാരും പറയുന്ന കാര്യങ്ങളൊന്നുമല്ല. ഇവിടെ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ശ്രീ വിനോദ് അല്ലേ, അദ്ദേഹം ആദ്യം മുതൽ വലിയ വികാര വിക്ഷോഭിതനായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ജൂലൈ 3-ാം തീയതി അവിടെ FIR ഇടുന്ന സാഹചര്യം ഉണ്ടായി. ഓഗസ്റ്റ് അവസാനം മാത്രമാണ് മറ്റുള്ളവർ അതിനകത്തേക്ക് ഇടപെടുന്നത്. ശരിയാണ്, അതൊക്കെ വസ്തുതകളൊക്കെ തന്നെയാണ്, അല്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ ഒരു സ്ഥലത്ത് ഒരു വിഷയം നടന്നു കഴിയുമ്പോൾ ആ വിഷയത്തിനകത്ത് പ്രോപ്പറായിട്ടൊരു ക്രൊണോളജി ഉണ്ട്. ആ ക്രൊണോളജി നമ്മൾ ഫോളോ ചെയ്ത് പോകുന്ന സമയത്ത് കോമൺ സെൻസ് എന്ന് പറയുന്ന ഒരു സാധനം നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ അതിനകത്ത് നടന്നിരിക്കുന്ന വസ്തുതയാണോ അല്ലാത്തതാണോ എന്ന് വേർതിരിച്ചറിയുവാനുള്ള യുക്തി എന്ന് പറയുന്ന ഒരു കാര്യം മനുഷ്യനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഏത് സ്ഥാപനത്തിനെതിരെയാണ് ആരോപണം ഉന്നയിക്കുന്നത്. രണ്ട്, ആരോപണം ഉന്നയിക്കുന്ന ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണ് എന്നുള്ളതാണ്. അദ്ദേഹം ഇപ്പോൾ തുടക്കത്തിൽ പറയുകയുണ്ടായി, ഇപ്പോൾ അദ്ദേഹം ചിന്നയ്യൻ എന്ന് പറയുന്ന ആളെ ഡിസോൺ ചെയ്ത് സംസാരിച്ചു. കഴിഞ്ഞ തവണ ചർച്ചയിൽ വരുന്ന സമയത്ത് നമ്മുടെ മനാഫ് പറഞ്ഞത് ചിന്നയ്യൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള ആളാണ്, ഒപ്പം തന്നെ വേറെയും ഒരുപാട് ആൾക്കാർ അദ്ദേഹത്തിന് കുഴിച്ചിട്ട ആൾക്കാരൊക്കെ അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ള തലത്തിലാണ് പറയുന്നത്. ഇപ്പോൾ പറയുന്നത് ചിന്നയ്യൻ ഒരു ക്രിമിനലാണ്, ചിന്നയ്യൻ ഈ പറയുന്ന എന്താണ് കൂട്ടക്കൊലയ്ക്ക് കൂട്ടുന്ന ആളാണ്, അയാളാണ് കുഴിച്ചിടാൻ പോയത് എന്നുള്ള തലത്തിൽ ഇപ്പോൾ ചിന്നയ്യനെ അവർ ഡിസോൺ ചെയ്യുന്ന ഒരു സാഹചര്യം എത്തി. ആയിക്കോട്ടെ, കുഴപ്പമില്ല, അത് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുന്ന സമയത്ത് അവനവനെ തന്നെ ഡിസോൺ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് അത് പോകുന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയം ഉണ്ടാകേണ്ട കാര്യമില്ല. പക്ഷേ അതിൻ്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്രയും വലിയ ആൾക്കാരാണല്ലോ. ഇപ്പം മനാഫ് എന്ന് പറയുന്ന അദ്ദേഹം പറയുന്ന അദ്ദേഹം വലിയ ശക്തനായ ആളാണെന്നാണ് അദ്ദേഹം കഴിഞ്ഞ ചർച്ചയിൽ നമ്മളോട് അവകാശപ്പെട്ടത്. ഞാൻ പഴയ മനാഫൊന്നുമല്ല, ഞാൻ വേറെ ആളാണ്, ഞാനിപ്പോൾ വലിയ ശക്തനായ മനാഫാണെന്നൊക്കെയാണ് പറഞ്ഞത് അദ്ദേഹം. അതുപോലെ തന്നെ ശ്രീ വിനോദ്, അദ്ദേഹം വലിയൊരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് ഇരിക്കുന്നത്. അദ്ദേഹം തിരിച്ച് ജനം ടിവിയോട് ചോദ്യം ചെയ്യുന്നുണ്ട്, അദ്ദേഹം മറ്റു പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർക്ക് ഈ പറയുന്ന കാര്യങ്ങളിലെ കോമൺ സെൻസ് ഉള്ള ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് അനലൈസ് ചെയ്യുവാനുള്ള ശേഷി ഇവർക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നു. സുജാത ഭട്ട് എന്ന് പറയുന്ന ഒരു വ്യക്തി വന്നിട്ട് എനിക്കൊരു മകളുണ്ട്, എൻ്റെ മകളെ ഇന്ന തരത്തിൽ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ മകളുടെ വേറബൌട്ട്സ് എന്താണ് എന്ന് അന്വേഷിക്കുക എന്ന് പറയുന്ന പ്രാഥമികമായ കാര്യങ്ങളെങ്കിലും ചെയ്യുക എന്ന് പറയുന്ന ഒരു പ്രാഥമികമായ കർത്തവ്യം അവർക്കുണ്ടാവണ്ടേ? ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇത്തരത്തിലൊരു വലിയ വിഷയം ഉണ്ടാകുന്ന സമയത്ത്, ഇങ്ങനൊരു കേസ് ഉണ്ടാകുന്ന സമയത്ത് ആ കേസിനെ നമ്മൾ വളരെ ക്ലോസ് ആയിട്ട് ഫോളോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. ഈ ഫോളോ ചെയ്യുമ്പോഴൊക്കെയും നമ്മൾ ആദ്യം നോക്കുന്നത് ഈ അനന്യ ഭട്ട് എന്താണ്, അനന്യ ഭട്ടിനെ ചൊല്ലിയ വേറെ ആരൊക്കെ വരുന്നുണ്ട്, ഈ സുജാത ഭട്ടിന്റെ വേറെ ബോർഡ്സ് എന്താണ്, അവരുടെ ട്രാക്ക് റെക്കോർഡ് എന്താണ്, നമ്മളിതെല്ലാം അനലൈസ് ചെയ്യുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഈ പറഞ്ഞിരിക്കുന്ന വെളിപ്പെടുത്തലുകൾക്കകത്ത് എന്തോ കുഴപ്പമുണ്ടല്ലോ. എന്നാലും നമ്മൾ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-16 സൈറ്റുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അദ്ദേഹം പറയുന്നത് SIT പറഞ്ഞോ, SIT എന്തെങ്കിലും വെളിപ്പെടുത്തൽ നടത്തിയോ, ഇപ്പൊ തിരിച്ച് ആണ്, ഇപ്പം എന്താണ് തെളിവ് നമ്മൾ കൊടുക്കണം എന്നുള്ള അവസ്ഥയിലേക്കായി.
അതെ അതെ.
എന്ത് അവിടെ ആരെയും കുഴിച്ചിട്ടിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് നമ്മൾ കൊടുക്കണം എന്നുള്ള അവസ്ഥയിലായി. നോക്കൂ, ഇവിടെ ആരോപണം ഉന്നയിച്ചതാരാണ്? ഈ പറയുന്ന സോകോൾഡ് ആക്ഷൻ കമ്മിറ്റിയാണ്, ഈ പറയുന്ന ചിന്നയ്യനാണ്, നിങ്ങളുടെ അണ്ടറിലുണ്ട് എന്ന് അവകാശപ്പെടുന്ന സുജാത ഭട്ടാണ്. അപ്പൊ ആരെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അത് കുഴിച്ചിട്ടിരിക്കുന്നതിന്റെ എവിഡൻസ് പ്രൊവൈഡ് ചെയ്യേണ്ട ഓണസ് ആരുടെ മേലിലാണ്? അത് ആരോപണം ഉന്നയിക്കുന്ന ആൾക്കാരുടെ മേലിലാണ് ആ ഓണസ് ഉള്ളത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ട് അവിടെ 500 പേരെ കുഴിച്ചിട്ടിട്ടുണ്ട്, ഇനി അവിടെ 500 പേരെ കുഴിച്ചിട്ടിട്ടില്ല എന്നുള്ളതിന്റെ തെളിവ് ഞങ്ങൾ കൊണ്ടുതരണോ, അതോ 500 പേരെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ളതിന്റെ തെളിവ് ഈ ആരോപണം ഉന്നയിക്കുന്നവർ കൊണ്ടുവരുന്നതാണോ അതിന്റെ ശരി? എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോ അദ്ദേഹം വിനോദ് എന്ന് പറയുന്ന അദ്ദേഹം ഈ കേസിനകത്ത് വളരെ സീരിയസ് ആയിട്ടാണ് ഇടപെട്ടിരിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തോട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഒരൊറ്റ സംശയം ചോദിച്ചോട്ടെ ഗോകുൽജി, ഒറ്റ സംശയം ചോദിച്ചോട്ടെ. ഞാൻ ഇടപെടുകയല്ല.
ചോദിച്ചോളൂ.
ഒരൊറ്റ ചോദ്യം ചോദിച്ചോട്ടെ. താങ്കൾ ഏത് ആക്ഷൻ കമ്മിറ്റിയെ കുറിച്ചാണ് പറയുന്നത്?
അല്ല, അങ്ങ് ഇടപെട്ടാൽ എനിക്ക് പ്രശ്നമെന്നുള്ള കാര്യമല്ല.
ഏത് ആക്ഷൻ കമ്മിറ്റിയെ കുറിച്ചാണ് പറയുന്നത്?
അങ്ങ് ഇടപെട്ടാൽ എനിക്ക് പ്രശ്നമെന്നുള്ള കാര്യമല്ല. അങ്ങ് ചോദിച്ചോളൂ.
ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയാണ്.
കേട്ടില്ല.
അല്ല, ഞാൻ ഇടപെടില്ല.
അല്ല, ഈ മനാഫ് ഉൾപ്പെടെയുള്ള ആൾക്കാര്
ഞാൻ ചോദിക്കുന്ന ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്, ഇടപെടുകയല്ല. ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയാണോ അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ രൂപീകരിച്ച ആക്ഷൻ കമ്മിറ്റിയാണോ? അതിലൊരു വ്യക്തത വരുത്തി മുന്നോട്ട് പോകുന്നത് നല്ലതാണ്.
ഏത് ആക്ഷൻ കമ്മിറ്റി ആയാലും കുഴപ്പമില്ല, നിങ്ങളല്ലേ ഇതിൻ്റെ പിറകിൽ, നിങ്ങളാണല്ലോ ഇതൊക്കെ ഉന്നയിച്ചത്, ആരോപണങ്ങൾ ഉന്നയിച്ചത്.
അല്ല, ഇതിപ്പോ ഏത് ആക്ഷൻ കമ്മിറ്റി എന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ വിഷയം. ജസ്റ്റിസ് ഫോർ സൗജന്യാണോ അതോ ധർമ്മസ്ഥല വിഷയവുമായി ബന്ധപ്പെട്ട് ഇവിടെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണോ? അതൊന്നും നമ്മുടെ വിഷയമല്ല. ഞാൻ പറയുന്നത് കഴിഞ്ഞ തവണ മനാഫ് ഇവിടെ വന്നിരുന്നിട്ട് അദ്ദേഹം 3-4 പേരുമായി ചേർന്നിട്ട് ആക്ഷൻ കമ്മിറ്റി തുടങ്ങിയെന്നും അദ്ദേഹം എന്തോ നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആ ആക്ഷൻ കമ്മിറ്റിയെ കുറിച്ചിട്ടാണ് നമ്മൾ തിരിച്ചങ്ങോട്ടേക്ക് ചോദ്യം ചോദിക്കുന്ന സാഹചര്യം ഉണ്ടാവുക. ആ ആക്ഷൻ കമ്മിറ്റിയുടെ അണ്ടറിലാണ് അനന്യ ഭട്ട്, സുജാത ഭട്ട് എന്നൊക്കെയാണ് മനാഫ് ഇവിടെ പറഞ്ഞത്. അതുപോലെ തന്നെ ആക്ഷൻ കമ്മിറ്റിയുടെ അണ്ടറിലാണ് മറ്റ് പല ആൾക്കാരെ എന്താ കുഴിച്ചിട്ട ആൾക്കാരെ അദ്ദേഹം കൊണ്ടുവന്ന റാലിക്ക് ഞാനന്ന് ചോദിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു, ഒരു JCB ഉപയോഗിച്ച് കുഴിക്കുന്നതാണോ അതോ ഒരാൾ കുഴിക്കുന്നതാണോ? അവർ ഒരാളൊന്നുമല്ല കുഴിച്ചത്, ഒരുപാട് പേര് കുഴിച്ചു. ഞാൻ പറഞ്ഞതല്ല കേട്ടോ, ഇവിടെ റെക്കോർഡിക്കലി ഉള്ള കാര്യമാണ്. ഒരുപാട് പേര് കുഴിച്ചു, ഒരുപാട് പേര് ചേർന്നിട്ടാണ് കുഴിച്ചതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെ? ആ ബാക്കിയുള്ളവരൊക്കെ പുറകെ വരും എന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും നാളായിട്ട് അവരാരും പുറമേ വരുന്നത് നമ്മളാരും കണ്ടില്ല. ഇനി 16 സൈറ്റ് അവിടെ കാണിച്ചു കൊടുക്കുന്ന സാഹചര്യമുണ്ട്. ഞാൻ പറയുന്നല്ലോ, ഇപ്പോഴും പത്രവാർത്തകളിലൂടെ നമ്മൾ കാണുന്ന കാര്യമാണ്. 10-16 ലൊക്കേഷൻസ് കാണിച്ചു കൊടുത്തു, ഇവിടെ എവിടെയൊക്കെയാണ് കുഴിച്ചിട്ടതെന്ന് പറഞ്ഞിട്ട്. ഈ 16 ലൊക്കേഷനിൽ കുഴിച്ചിട്ടിട്ട് 450-500 പേരെ കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ ഇടത്ത് നിന്ന് നിങ്ങൾക്ക് എന്താണ് കിട്ടിയത്? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. സോ നോക്കൂ, ഞാൻ ഈ കേസിനകത്ത് ഇനിയിപ്പോൾ അത് ധർമ്മസ്ഥലയിലല്ല മറ്റേതെങ്കിലും എവിടെയാണെന്നുണ്ട് എന്നുണ്ടെങ്കിലും നമ്മൾ ഈ കേസിനകത്ത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ വളരെ കാര്യഗൗരവത്തോടു കൂടി തന്നെ ഇടപെടുവാൻ വേണ്ടിയിട്ട് സന്നദ്ധരാണ് നമ്മളെല്ലാവരും. പക്ഷേ വളരെ മാന്യമായിട്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മൾ ഈ കേസിനെ കാലങ്ങളായിട്ട് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. കാലങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേസിന്റെ ആരംഭകാലം മുതൽ ഇതുവരെയും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യമേ ചാടിക്കേറി ഒരു കൺക്ലൂഷനിൽ എത്തുകയോ ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചവർക്കെതിരെ ഒരു എന്തെങ്കിലും അവരെ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിലോ തുടക്ക കാലഘട്ടത്തിലൊന്നും നമ്മൾ ആരും പോയിരിക്കുന്നത് നിങ്ങൾക്ക് ഒരു തരത്തിലും കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം ആരോപണം ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന പ്രസ്ഥാനം എന്ന് പറയുന്നത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്. സൗത്ത് ഇന്ത്യയിലെ വളരെ പ്രധാനപ്പെട്ട, വളരെ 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 പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ്. കർണാടക സംസ്ഥാനത്തിൽ അത്രയേറെ എന്താണ് സ്വാധീനമുള്ളൊരു സ്ഥലമാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ സ്ഥാപനത്തിനെതിരായിട്ട് ഒരു ആരോപണം വരുമ്പോൾ ആ ആരോപണത്തിന് അതിൻ്റെതായിട്ടുള്ള ഗ്രാവിറ്റി പരിപൂർണമായിട്ട് ഉൾക്കൊണ്ട് തന്നെയാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യം ആരോപണം വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ നാലാമത്തെ ദിവസമോ പത്താമത്തെ ദിവസമോ ഒന്നും തന്നെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തികൾക്കെതിരായിട്ട് ഏതെങ്കിലും തരത്തിലെ വ്യക്തി അധിക്ഷേപം നടത്തുവാനോ അവരെ തള്ളിപ്പറയുവാനോ ഞങ്ങൾ ആരും തന്നെ തയ്യാറായിട്ടില്ല. പകരം ഈ നാട്ടിനകത്തൊരു നിയമ സംവിധാനമുണ്ട് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് 100% വിശ്വാസമുണ്ട്. ആ നിയമ സംവിധാനത്തിൽ ഞങ്ങൾ 100% വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നിയമ സംവിധാനം നിയമത്തിന്റെ വഴിക്ക് പോവുകയും ആ പറയുന്ന മുഴുവൻ സ്ഥലങ്ങളിലും ഏതൊക്കെ തലത്തിൽ നിങ്ങളുടെ ആൾക്കാരെ ഉൾപ്പെടെ നിർത്തിക്കൊണ്ട് ഇന്ത്യയിലുള്ള മുഴുവൻ മാധ്യമങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചുകൊണ്ട് ആ പറയുന്ന സ്ഥലങ്ങളിൽ മുഴുവനും മാസ് രീതിയിൽ ഈ പറയുന്ന എക്സ്കവേഷൻ അല്ലെങ്കിൽ എക്സ്ക്യൂമേഷൻ നടത്തിയിട്ടും അവിടെ നിന്ന് നിങ്ങൾക്കൊന്നും കിട്ടാത്ത സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് തീർച്ചയായിട്ടും ഈ പറയുന്ന ആൾക്കാർക്കെതിരെ ചോദ്യം ഉണ്ടാവും.
ഇല്ല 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 ഇല്ല.
ആ സമയത്ത് എന്താ സുജാത ഭട്ടിന് വട്ടായിരുന്നു, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ പറയാനാണ് എന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ അനിയത്തി പ്രാവിലെ സുധീഷിനെ പോലെ വട്ടാണേ വട്ടാണേ എനിക്ക് വട്ടാണേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വ്യക്തി കോഴിക്കോട് അങ്ങാടിയിലൂടെ ഓടുന്നതും നമ്മളെല്ലാവരും കാണേണ്ടി വരും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹത്തിന് നോക്കൂ, ഇന്ത്യയിലെ ഇത്തരത്തിലുള്ള കേസുകൾ നടക്കുന്ന സമയത്ത് ആൾക്കാരെ പലപ്പോഴായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടിയിട്ട് വിളിപ്പിക്കും, ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിക്കും, വിടും. അതിനുശേഷം അവർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്ന വ്യക്തികളുമായി മറ്റൊരു സ്ഥലത്ത് മറ്റൊരു തരത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ എൻക്വയറി ഒക്കെ പോകുന്നുണ്ടാവും. കുറച്ച് കഴിയുമ്പോഴാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പൊരുത്തക്കേടുകളും മറ്റു പല കാര്യങ്ങളും പുറത്തേക്ക് വരാൻ പോകുന്നത്. അപ്പോഴാണ് അറസ്റ്റോ മറ്റു കാര്യങ്ങളോ ഒക്കെ നടക്കുന്നത്. ഞാൻ പറയുന്നത് ഈ പറയുന്ന മനാഫ് എന്ന് പറയുന്ന ആൾ ഒരു നിഷ്കളങ്കനാണ് എന്നുണ്ടെങ്കിൽ അയാൾ നിഷ്കളങ്കനായിട്ട് പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഇവിടെ ഇത്രയധികം പ്രശ്നങ്ങൾ ഉണ്ടായതിനു ശേഷവും അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അവിടെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും ആണ് എന്നുണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ മതപരമായിട്ടുള്ള ചില എന്താണ് താല്പര്യങ്ങളാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം ഈ രാജ്യത്തോട് മറുപടി പറയേണ്ടി വരും. അന്ന് നിങ്ങൾ ആരും കൈയിട്ടടിച്ചിട്ടോ കാലിട്ടടിച്ചിട്ടോ കാര്യം ഉണ്ടാവില്ല. അദ്ദേഹം നിഷ്കളങ്കനാണ്, അദ്ദേഹം എന്താണ് ആത്മാർത്ഥതയുടെ നിറകുടമായതുകൊണ്ട്, അദ്ദേഹം നന്മമരമായതുകൊണ്ട് അദ്ദേഹം എടുത്ത് ചാടിപ്പോയതാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ശരി, നമുക്കത് മനസ്സിലാവും. അല്ല, അദ്ദേഹത്തിന്റെ പുറകിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശം അദ്ദേഹത്തിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ രാജ്യത്തോട് അദ്ദേഹത്തിന് മറുപടി പറയേണ്ടി വരും. കാരണം ഭാരതത്തെ അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പിൽഗ്രിം സെന്ററുകളിൽ ഒന്നിനെയാണ് ഒരു കാര്യവുമില്ലാണ്ട്, പ്രത്യേകിച്ച് ഒരു എവിഡൻസിന്റെയും ബാക്കിംഗ് ഇല്ലാണ്ട് കയറി വന്ന് നിന്നിട്ട് ഇത്തരത്തിൽ അവഹേളിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അത് അദ്ദേഹം അറിഞ്ഞുകൂടാതെയാണെന്ന് അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഓക്കെയാണ്. പക്ഷേ 10 ദിവസങ്ങൾക്ക് മുമ്പ് ഇതേ ഫ്ലോറിൽ ചർച്ചയ്ക്കിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന്റെ അണ്ടറിലാണ്, അദ്ദേഹം അറിഞ്ഞുകൊണ്ടാണ്.
അതെ അതെ,
സുജാത ഭട്ടുമായി ഞാൻ മണിക്കൂറുകളോളം ചർച്ച നടത്തി, അവിടെ കുഴിച്ചിട്ടിരിക്കുന്ന ഒരാളെയല്ല, ഒരുപാട് തൊഴിലാളികളെ എനിക്കറിയാം, അവരെ എല്ലാവരെയും കൊണ്ടുവന്ന് പരേഡ് നടത്തും എന്നൊക്കെ പറഞ്ഞയാള് മനാഫാണ്, ഞങ്ങൾ ആരുമല്ല. അന്ന് ആ ചർച്ചയിൽ അങ്ങും ഇരിപ്പുണ്ടായിരുന്നു, അങ്ങും കേട്ടതായിരിക്കും മനാഫ് പറഞ്ഞത്. തീർച്ചയായിട്ടും അതിന് ഉത്തരം പറയേണ്ടി വരും.
ഒരു ചർച്ചയുടെ, ഒരു ഡിബേറ്റിന്റെ ഡെക്കോറം പാലിക്കുന്ന ഒരു സമ്പ്രദായം ജനം ടിവിക്കില്ല. ഈ ചർച്ചയിലില്ലാത്ത ഒരാളെ വെച്ച് അയാൾ എന്തോ പറഞ്ഞു എന്നുള്ളതിനെ പറ്റിയിട്ട് ഇങ്ങനെ ആവർത്തിച്ച് കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അയാൾ എന്തോ അല്ല പറഞ്ഞത് ശ്രീ വിനോദ്.
അതിനെ സംബന്ധിച്ച് പിന്നെ അയാളോട്
ഇതിന്റെ തുടക്കത്തിൽ ഈ ഡിബേറ്റ് തുടങ്ങുന്നതിന് മുമ്പ് മനാഫ് ഈ ഫ്ലോറിൽ വന്നിരുന്ന് പറഞ്ഞ കാര്യങ്ങളാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്.
അല്ല, അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത് ശരി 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 ശരി
എന്തോ അല്ല പറഞ്ഞത്. എന്താ അന്ന് രണ്ടെണ്ണം അടിച്ചിട്ടാണോ അദ്ദേഹം ഇവിടെ വന്ന് പറഞ്ഞത്?
ഞാൻ ഇടപെടുന്നതല്ല നമ്പ്യാർജി, ഞാൻ ഇടപെടുന്നതല്ല
ഓക്കെ.
ആ
നമ്പ്യാർജി, ഞാൻ ഇടപെടുന്നതല്ല. ഒറ്റ കാര്യം അദ്ദേഹത്തോടൊന്ന് ഓർമ്മിപ്പിച്ചോട്ടെ.
രണ്ടാളും ഇടപെട്ടോളൂ, രണ്ടാളും ഇടപെട്ടോളൂ.
ഇവിടെ ഇല്ലാത്ത വ്യക്തി എന്നുള്ളതല്ല, ധർമ്മസ്ഥല കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ 3 ദിവസം
ഞാൻ നിങ്ങൾ ആര് സംസാരിക്കുമ്പോഴും ഞാൻ ഇടപെട്ടിട്ടില്ല, ഞാൻ ഇടപെട്ടിട്ടില്ല. നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ.
ശരി, ഇവിടെ മനാഫിന്റെ കാര്യം ഞാൻ ശരി, ഇവിടെ മനാഫിന്റെ കാര്യം ഞാൻ പറയാനുണ്ടായ സാഹചര്യം അദ്ദേഹം ഈ ചർച്ചയിലുണ്ടോ ചർച്ചയിലില്ലയോ എന്നുള്ളതല്ല. ധർമ്മസ്ഥല കേസുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ 3 ദിവസമായിട്ട് SIT ചോദ്യം ചെയ്യുന്ന ആളാണ്. തീർച്ചയായിട്ടും ഈ വിഷയം എടുക്കുമ്പോൾ അദ്ദേഹം ഇതിനകത്തൊരു ഫാക്ടർ ആയതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ചർച്ച ചെയ്യേണ്ടി വരും. അതിനകത്ത് ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യുന്നതിന്റെയും ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യാത്തതിന്റെ വിഷയമല്ല. ഈ സബ്ജക്റ്റിനകത്ത് അയാളൊരു മാറ്ററാണ്, തീർച്ചയായിട്ടും ചർച്ച ചെയ്യേണ്ടി വരും.
തീർച്ചയായും തീർച്ചയായും.
അങ്ങേക്ക് അതിനകത്ത് വിഷമം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ചർച്ച ചെയ്യേണ്ടി വരും.
Yes, okay.
Vinod, proceed please.
കേട്ടല്ലോ അനിൽ നമ്പ്യാരെ, അദ്ദേഹം താങ്കളെ പഠിപ്പിക്കുന്നത് കേട്ടല്ലോ.
Yes
ആ decorum maintain ചെയ്യാൻ അനിൽ നമ്പ്യാരെ യുവരാജ് ഗോകുൽ പഠിപ്പിച്ചത് നന്നായി.
yes,
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
okay, ഒരു കുഴപ്പമില്ല.
ഇങ്ങനെ പഠിപ്പിക്കുന്ന ആളുകളെ കൊണ്ടൊന്ന് ഇരുത്തണം. എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെ പറ്റി ഇപ്പോൾ യുവരാജ് ഗോകുലിന്റെ ക്ലാസ് താങ്കൾ കേട്ടല്ലോ. അപ്പൊ അവിടെ എനിക്ക് പറയാനുള്ളത്, ഈ തെളിവുകൾ, ഈ സാക്ഷികൾ, ഈ മൊഴികൾ ഇതെല്ലാം ശേഖരിക്കുന്നതിനാണ് DGP തലത്തിലുള്ള ഏറ്റവും ഉയർന്ന 4 ഉദ്യോഗസ്ഥരുൾപ്പെടെ 20 അംഗ ടീം ഉൾപ്പെടെ 24 ടീമിനെ അവിടെ 90 ദിവസം സമയം അനുവദിച്ചുകൊണ്ട് കോടതി ചുമതലപ്പെടുത്തിയിട്ടുള്ളത്, അതിന് സംസ്ഥാന ഗവൺമെന്റ് അനുവദിച്ചു കൊടുത്തത്. അവർ അന്വേഷിക്കട്ടെ, എന്തിനാണ് തിടുക്കം, എന്തിനാണ് ധൃതി? ഇനി യുവരാജ് ഗോകുലിനോട് ഞാൻ ചോദിക്കട്ടെ, BY Vijayendra എന്ന് പറയുന്ന ഒരാളെ അറിയോ? അറിയെങ്കിൽ മുന്നോട്ട് പോയാൽ മതി. യുവരാജ് ഗോകുലെ, BY Vijayendra എന്ന് പറയുന്ന ഒരാളെ അറിയോ?
യെദ്യൂരപ്പയുടെ മകനല്ലേ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ? പറയൂ പറയൂ. വിജയേന്ദ്ര BJPയുടെ സംസ്ഥാന അധ്യക്ഷനല്ലേ? പറയൂ
സംസ്ഥാന അധ്യക്ഷൻ. ഓക്കെ ഓക്കെ, ശരി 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 ശരി.
പറയൂന്നേ.
അല്ല, താങ്കൾക്ക് അത് അറിയുമെങ്കിലേ ഞാൻ മുന്നോട്ട് പോയിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് സെപ്റ്റംബർ മാസം 1-ാം തീയതി മാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത ശ്രീ യുവരാജ് ഗോകുൽ, ഇന്നിപ്പോ നമ്മൾ നിൽക്കുന്നത് 10-ാം തീയതി 1-ാം തീയതിയാണ് അല്ലേ? എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ? കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ നിയമ പോരാട്ടത്തിൽ, ആ നിയമ പോരാട്ടം ഏറ്റെടുത്തിട്ടുള്ളത് ഏത് ആക്ഷൻ കമ്മിറ്റിയാണെന്നറിയോ? ജസ്റ്റിസ് ഫോർ സൗജന്യ ആക്ഷൻ കമ്മിറ്റിയാ. ആ സൗജന്യ ആക്ഷൻ കമ്മിറ്റിക്ക് നിങ്ങളുടെ നിയമ പോരാട്ടത്തിന് അങ്ങ് സുപ്രീം കോടതി വരെ പോവുകയാണെങ്കിലും ഞങ്ങൾ പിന്തുണ തരാം എന്ന് വിജയേന്ദ്ര പറഞ്ഞിരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഇതേപോലെ ഛർദ്ദിച്ചത് വാരി തിന്നുന്ന നാളുകൾ വരാൻ പോകുന്നു.
അതെ, അതിനെന്താ കുഴപ്പം?
ഈ കേസിലും വരാൻ പോകുന്നു, ധർമ്മസ്ഥലയുടെ കേസിലും.
എല്ലാ വിനോദ്, അതിനെന്താ കുഴപ്പം? നിങ്ങളെന്തോ വലിയ സംഭവം നടന്ന പോലെയാണ്.
BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് ഞങ്ങൾ പരിശോധിച്ചു. 2016 മുതൽ 2021 വരെയുള്ള 5-6 വർഷക്കാലം ഈ കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടത് 43,272 സ്ത്രീകളാണ്. അതിൽ 93% തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞു. ബാക്കി 7% ഇപ്പോഴും തിരിച്ചു കിട്ടിയിട്ടില്ല. ആ സംഖ്യ കൂട്ടിയാൽ ഏതാണ്ട് 353 പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളടക്കം ഈ 353 പെൺകുട്ടികളാ, ഏതായാലും 3000-ലധികം വരും.
അത്രേ ഉള്ളൂ.
അതാണ് 2016 മുതൽ 21 വരെയുള്ള കണക്കെങ്കിൽ 1998 മുതൽ 2015 വരെ ഈ ചിന്നയ്യ അവിടെ ശുചീകരണ തൊഴിലാളിയായി പ്രവർത്തിച്ചിരുന്ന കാലയളവിലുള്ള ആ കാല
അപ്പൊ ഈ കേരളത്തിൽ നിന്ന് പോയ സ്ത്രീകളെല്ലാം ധർമ്മസ്ഥലയിൽ കൊണ്ടുപോയി അവിടെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി, അതിനുശേഷം അവരുടെ മൃതദേഹങ്ങൾ അവിടെ നേത്രാവതി പുഴയോരത്ത് കുഴിച്ചിട്ടു അല്ലേ? അതാണ് ആക്ഷൻ കമ്മിറ്റി കണ്ടുപിടിച്ചത്.
പിന്നെ അല്ല, അവിടെ പോയില്ല എന്ന് എങ്ങനെയാ നമ്പ്യാർക്ക് ഉറപ്പ്?
നിങ്ങൾക്കെന്താ ഉറപ്പ് അവിടെ പോയി എന്നുള്ളത്?
എവിടുന്നാ ഉറപ്പ്?
അത് പറ.
അങ്ങനെ പോയിട്ടില്ല എന്ന് എവിടുന്നാ ഉറപ്പ്?
അല്ല, നിങ്ങൾക്ക് പോയി എന്ന് എന്താ നിങ്ങൾക്ക് ഉറപ്പ്? ഈ ധർമ്മസ്ഥലയിൽ തന്നെ പോയിട്ടാണ് അവിടെ പോയ മലയാളി
സംശയം, സംശയം, ആ സംശയം തീർക്കണം. ഞങ്ങൾ പരാതി കൊടുത്തു, ഞങ്ങൾ മനുഷ്യാവകാശ കമ്മീഷന് പരാതി കൊടുത്തു, ഞങ്ങൾ സംസ്ഥാന ഗവൺമെന്റിന് പരാതി കൊടുത്തു, ഞങ്ങൾ കർണാടകയിലെ DGPക്ക് മെയിൽ ചെയ്തു.
സ്ത്രീകളെ ബലാത്സംഗത്തിന് വിധേയമാക്കി അവരെ കൊലപ്പെടുത്തി അവരുടെ മൃതദേഹങ്ങൾ അവിടെ മറവ് ചെയ്തു.
ഞങ്ങൾ ഇത് എന്താ സംശയം? അതായത് അവിടെ ഈ വെളിപ്പെടുത്തൽ നടത്തിയ കക്ഷി പറയുന്നു, കേരള സാരി ഉടുത്ത സ്ത്രീകളെയും ഞാൻ അവിടെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേരളത്തിൽ നിന്ന് പോയ ആയിരക്കണക്കിന് സ്ത്രീകൾ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ, ഇവർ ഇത്തരത്തിൽ ധർമ്മസ്ഥല പോലുള്ള സ്ഥലത്ത് പോയി കൊല ചെയ്യപ്പെടുകയോ അവിടെ കുഴിച്ചു മൂടപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
ആ ആ
ന്യായമായ സംശയമല്ലേ? ആദ്യ വാർത്ത കൊടുക്കാൻ ആ 1.5 മാസമെങ്കിലും അനിൽജി, നിങ്ങൾ ഈ SIT team constitute ചെയ്ത് അവർ അന്വേഷണം പുരോഗമിക്കുമ്പോൾ അവർ 1.5 മാസമെങ്കിലും അനിൽജി കാത്തു നിൽക്കണ്ടേ?
അതുകൊണ്ടല്ലേ ഞാൻ ചോദിച്ചുകൊണ്ടേയിരുന്നത്.
4 പതിറ്റാണ്ട് കൊണ്ട് നടന്ന കേസല്ലേ, അത് 4 ദിവസം കൊണ്ട് തീരുമാനം ഉണ്ടാക്കി തരണം എന്ന് പറയുന്നത് കടുത്ത കാര്യമല്ലേ?
Yes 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 yes, okay okay.
അങ്ങനെ പറയാൻ പാടുണ്ടോ? അവർക്ക് 90 ദിവസം അനുവദിക്കൂ, അവര് റിപ്പോർട്ട് കൊടുക്കട്ടെ, അവർ കോടതിയിൽ റിപ്പോർട്ട് കൊടുക്കട്ടെ, നിങ്ങൾ കാത്തു നിൽക്കൂ.
ദയവ് ചെയ്ത് വിടുവായത്തം പറയാതിരിക്കുക പ്ലീസ്. എൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെന്ന് ഇനിയെങ്കിലും പറയാതിരിക്കുക. ഇനിയൊരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട സംവാദങ്ങൾ വരും.
വിടുവായ നിങ്ങൾ ഇത്തരത്തിൽ മഞ്ഞ പത്രങ്ങളിൽ വരുന്ന തരത്തിലുള്ള കാര്യങ്ങൾ പറയാതിരിക്കൂ.
അതുകൊണ്ട് ദയവ് ചെയ്ത് കയ്യിൽ തെളിവുണ്ടെങ്കിൽ തെളിവുണ്ട് എന്ന് പറയുക, അല്ലാതെ വിടുവായത്തത്തിലേക്ക് പോകാതിരിക്കുക.
ആ
യെസ്.
അല്ല, എനിക്ക് അതിനകത്ത് അദ്ദേഹത്തോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഒന്ന്, അദ്ദേഹം ചോദിക്കുന്നത് 90 ദിവസത്തെ സമയമുണ്ട് SITക്ക്, പിന്നെ എന്തിനാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതേ അദ്ദേഹത്തോട് ചോദിക്കുന്നത് എന്തുകൊണ്ട് ജൂലൈ 3-ാം തീയതി അങ്ങോട്ട് പോയില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നത്. 90 ദിവസത്തെ സമയമില്ലേ? അപ്പോൾ പിന്നെ 90 ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതിയായിരുന്നല്ലോ, എന്തിനാ ഇപ്പോൾ ആദ്യമേ പോകുന്നത്? ഇപ്പോൾ ചർച്ച നടത്താൻ പാടില്ലെങ്കിൽ പിന്നെ എന്തിനാ ആദ്യം പോകാതിരുന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾ ഇവിടെ കിടന്ന് ആശങ്കപ്പെടുന്നത്? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഒന്ന്, അന്ന് എനിക്ക് വലിയ അത്ഭുതമൊന്നുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഡെക്കോറത്തെക്കുറിച്ച് പറഞ്ഞു. ഈ ഡെക്കോറത്തെക്കുറിച്ച് പറയുന്ന സാഹചര്യം ഉണ്ടായത് മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇവിടെ ചർച്ചാ ഫ്ലോറിലില്ല, ആ വ്യക്തിയെക്കുറിച്ച് നമ്മൾ ചർച്ച നടത്തുന്നത് ഡെക്കോറം മെയിൻറ്റെയിൻ ചെയ്യുന്നതല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തോട് തിരിച്ച് ഞാൻ പറഞ്ഞ കാര്യം, മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് SIT 3 ദിവസം വിളിച്ച് ചോദ്യം ചെയ്ത ആളാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തെ കുറിച്ചിട്ട് ചർച്ച ചെയ്യുക എന്ന് പറയുന്നത് ഈ സബ്ജക്റ്റിന്റെ മാറ്റർ ആയതുകൊണ്ടാണ്. അപ്പൊ അതിനകത്ത് അല്ലാത്ത ഡെക്കോറം അന്വേഷിച്ച് പോകേണ്ടതില്ല എന്നാണ്. അത് അദ്ദേഹത്തോടാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് പോലും ഇല്ലാണ്ട് ഞാൻ വേറെ ആർക്കോ ക്ലാസ് എടുക്കാൻ പോയി എന്നാണ് അദ്ദേഹം മനസ്സിലാക്കുന്നതെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവാരം എന്താണ് എന്നുള്ള കാര്യം എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്. അത് എനിക്ക് മാത്രമല്ല, കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മുഴുവൻ മനസ്സിലാവുന്നുണ്ട്. ഇനി അങ്ങ് ഇവിടെ കുറച്ച് നേരമായിട്ട് പറയുന്നുണ്ട് ഈ സൗജന്യ മർഡർ കേസ്, സൗജന്യയുടെ വീട്ടിൽ വിജയേന്ദ്ര പോകുന്ന സാഹചര്യം ഉണ്ടായി. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം എന്ന് പറയുന്നത് ഈ സൗജന്യ മർഡർ കേസിലെ ആക്ഷൻ കമ്മിറ്റിയും ഇതും തമ്മിൽ എന്താണ് ബന്ധം? എനിക്ക് മനസ്സിലായില്ല. സൗജന്യം എന്താ ധർമ്മസ്ഥലയിൽ കൊണ്ടുവന്ന് ആരും കാണാതെ കുഴിച്ചിട്ടു എന്നുള്ളതാണോ കേസ്? ഈ കേസുമായിട്ട് എന്താ ബന്ധം?
പറയാം പറയാം പറയാം
നിങ്ങൾ എന്തിനാ ഇങ്ങനെ ഈ വളച്ചൊടിച്ച് കാര്യങ്ങൾ അല്ലല്ല, അടങ്ങിയിരിക്കും, ഞാൻ പറയട്ടെ, അടങ്ങിയിരിക്കും, ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
പറയാം.
പബ്ലിക്കിനോട് പറയാൻ എനിക്കറിയാം, മനസ്സിലായില്ലേ? എൻ്റെ സമയമുണ്ട്, എനിക്കറിയാം, കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ എനിക്കറിയാം. 2012 ഒക്ടോബറിൽ സൗജന്യ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ റേപ്പ് ചെയ്ത് കൊല്ലുകയും ആ പെൺകുട്ടിയുടെ മൃതദേഹം ഒരു ഷാള് വെച്ച് കെട്ടി ഒരു മരത്തിൽ കെട്ടിവെക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ദുഃഖകരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ കേസിൽ സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരു പ്രതിയെ പിടികൂടി. 2013 ഈ കേസ് CBIക്ക് വിട്ടു. 2013-ന് ശേഷം CBI ആണ് ആ കേസ് അന്വേഷിക്കുന്നത്. 2023 CBI കോടതി ഈ പ്രതിയെ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തി വെറുതെ വിട്ടു. ഞാൻ ആ കേസ് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ തന്നെ കുറച്ച് നാളുകൾക്ക് മുമ്പ് 6 വയസ്സുള്ള ഒരു കുട്ടിയെ അയൽക്കാരൻ ബലാത്സംഗം ചെയ്തു എന്നുള്ള DYFI കാരനായിട്ടുള്ള അർജുൻ എന്ന് പറയുന്ന ഒരാൾ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്ന ഒരു കേസ് ഉണ്ടാവുകയും കോടതിയിലെത്തിയപ്പോൾ പോലീസ് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന തെളിവുകൾ സ്റ്റാൻഡ് ചെയ്യാത്തത് കൊണ്ട് ആ പർട്ടിക്കുലർ വ്യക്തിയെ വെറുതെ വിടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം ഈ റേപ്പ് തെളിയിക്കുവാൻ വേണ്ടിയിട്ടുണ്ടാവേണ്ടുന്ന സയന്റിഫിക് ആയിട്ടുള്ള പല എവിഡൻസുകളുടെയും കുറവ് കൊണ്ടാണ് വെറുതെ വിട്ടിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ചില സമയങ്ങളിൽ പോലീസ് വളരെ സോഫ്റ്റ് ആയിട്ട് പോകുന്നത് കൊണ്ട് മാത്രം ഈ അന്വേഷണത്തിന്റെ തുടക്കത്തിലെ ഗോൾഡൻ അവേഴ്സ് മിസ്സാകുന്നത് കൊണ്ട് പല പ്രതികളും അത്തരത്തിൽ രക്ഷപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ടാകലുണ്ട്. ഈ സൗജന്യ കേസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ളൊരു കേസാണ്. പ്രതിയെ പിടികൂടി, പക്ഷെ ആ പ്രതിയെ കൺവിക്ട് ചെയ്യാനും വേണ്ടിയിട്ടുള്ള എവിഡൻസ് അവസാനം കോടതിയിലില്ല.
നമ്മൾ പലപ്പോഴും പറയുമല്ലോ, കോടതിയിൽ സത്യമല്ല തെളിയിക്കേണ്ടത് കുറ്റമാണെന്ന്. കുറ്റം തെളിയിക്കുവാൻ വേണ്ടിയിട്ട് പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുപോയി. 2023-ൽ ആ കേസിന്റെ വിധി വന്നു, അയാളെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞിട്ട്. അതിനകത്ത് എല്ലാവർക്കും അമർഷമുണ്ട്. കേരളത്തിൽ ഇതുപോലൊരു കേസ് ഉണ്ടായപ്പോൾ നമുക്ക് എല്ലാവർക്കും എത്രമാത്രം ആത്മരോഷമുണ്ടായോ ഇതുപോലൊരു ആത്മരോഷം തീർച്ചയായിട്ടും കർണാടകത്തിലുള്ള പബ്ലിക്കിനുമുണ്ട്. എനിക്ക് മനസ്സിലാകാത്ത കാര്യം, ഇത് ധർമ്മസ്ഥലയല്ല, ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ കേസിനെ എങ്ങനെയാണ് ലിങ്ക് ചെയ്യിക്കാൻ പറ്റുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കർണാടകത്തിൽ അതിനുശേഷം രണ്ടോ മൂന്നോ സർക്കാരുകൾ ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായി, CBI ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായി. നിങ്ങൾ ഈ ധർമ്മസ്ഥല എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഇത്തരത്തിലൊരു കേസ് സംഭവിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഇതിനെ എടുത്ത് കണക്ട് ചെയ്ത് ഇതിനകത്തോട്ട് വെക്കുമ്പോൾ ആൾക്കാർ കേട്ടോണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്താ കരുതുക എന്നറിയാമോ? അതാണ് ഇവരുടെ ഉദ്ദേശവും. അതായത് ഇത് ആ സമയത്ത് ഇത് സൗജന്യ എന്ന് പറഞ്ഞ് വേറൊരു കേസ്, അനന്യപ്പെട്ട് മാത്രമല്ല വേറൊരു കേസ് വന്നിട്ടുണ്ട്, അതുണ്ട്. ഇതൊക്കെ ഓൾറെഡി പോലീസ് FIR ഇട്ട് അന്വേഷിച്ച് പോലീസ് CBI അന്വേഷിച്ചാന്നേ. ആ പോലീസിന്റെ തുടക്ക സമയത്തിലുള്ള, ഇപ്പൊ അത് ആര് ഭരിച്ചു എന്നുള്ളതല്ല വിഷയം, പോലീസിന്റെ തുടക്ക സമയത്തിലുള്ള മെല്ലെ പോക്ക് കാരണം അവിടെ പ്രശ്നമുണ്ടായിട്ടുണ്ട്. അവിടെ ഈ സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരാൾ മാത്രമല്ല, അയാൾക്ക് രണ്ടോ മൂന്നോ സഹായികൾ കൂടി ഉണ്ട് എന്നുള്ളതായിരുന്നു മൊത്തത്തിലുണ്ടായിരുന്ന ഒരു നിഗമനം. ആ സഹായികളിലേക്ക് അന്വേഷണം പോവുകയോ അതിലേക്ക് കാര്യങ്ങൾ എത്തുകയോ ചെയ്യാത്തത് കൊണ്ട് മാത്രമാണ് ഈ സന്തോഷ് റാവു ഉൾപ്പെടെ വെറുതെ വിടുന്ന സാഹചര്യം ഉണ്ടായത്. അതിനെ എടുത്ത് ട്വിസ്റ്റ് ചെയ്ത് വേറൊരു തലത്തിൽ ഇവിടെ കൊണ്ടുവന്ന് അതിന്റെ ഇടയിലോട്ട് അങ്ങ് ഫിക്സ് ചെയ്ത് ചുമ്മാ വായ്ത്താളം അടിക്കാനുള്ള കഴിവുണ്ട്, ചുമ്മാ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് ചർച്ച അലമ്പാക്കി ആൾക്കാരുടെ മുഴുവൻ ശ്രദ്ധയും ആൾക്കാരുടെ മുഴുവൻ അറ്റൻഷനും വേറൊരു സ്ഥലത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുപോയിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ട് മുമ്പോട്ട് പോവുക എന്ന് പറയുന്നത് നടക്കാത്ത കാര്യമാണ്. ഇതാണ് എനിക്ക് ആ കേസിനെ കുറിച്ചിട്ട്, സൗജന്യ കേസിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. തീർച്ചയായിട്ടും ആ വീട്ടുകാർക്ക് നീതി കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. കാരണം ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് എല്ലാവർക്കും ധാരണയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ വീട്ടിൽ പോയിട്ട് ഒരു ഭരണകക്ഷിയുടെ പാർട്ടി എന്നുള്ള നിലയിൽ അവരോട് മാപ്പ് പറയുക എന്ന് പറയുന്ന ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്. അത് ഉത്തരവാദിത്വമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ BJPയുടെ അവിടുത്തെ സംസ്ഥാന അധ്യക്ഷൻ ചെയ്തിട്ടുണ്ടാവും. അതിന് ഇവിടെ വന്നിരുന്നിട്ട് ഈ ധർമ്മസ്ഥലയിൽ ഇവിടെ നിങ്ങളും മനാഫും കൂടെ തള്ളിക്കൊണ്ടുവന്നിരിക്കുന്ന ഉണ്ടയില്ല വെടി പൊട്ടിപ്പോയതിന്റെ ആവേശത്തിൽ വന്നിരുന്ന് കൂവുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല എന്ന് അങ്ങയോട് ഞാൻ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അങ്ങയോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന്, അങ്ങ് പറഞ്ഞു ഇപ്പൊ 2016 മുതൽ 2022 വരെ ഏതാണ്ട് 6000-ഓളം സ്ത്രീകൾ തിരിച്ചു വന്നിട്ടില്ല, ഇവിടെ നിന്ന് മിസ്സായി പോയത്. ഇവരെ എല്ലാവരെയും കൂടെ അന്വേഷിച്ചിട്ടാണ് നിങ്ങൾ ധർമ്മസ്ഥലയിലേക്ക് പോയത് എന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത് വല്ലാത്തൊരു ശുഷ്കാന്തിയാണല്ലോ. ഇവരെ എല്ലാവരുടെയും കൂടെ മൃതദേഹം അന്വേഷിച്ച് നിങ്ങൾ ഒരൊറ്റ ധർമ്മസ്ഥലയിലേക്ക് പോയിന്ന്. ഇനി SIT എന്ത് കണ്ടെത്തി എന്നാണ് അങ്ങ് ചോദിക്കുന്നത്. SIT കണ്ടെത്തിയ കാര്യം എന്ന് പറയുന്നത് ഇത് 2 ദിവസം മുമ്പത്തെ ഇന്ത്യ ടുഡേ വാർത്തയാണ് കേട്ടോ, ഒരുപാട് കാലം മുമ്പത്തെ ഒന്നുമല്ല. 2 ദിവസം മുമ്പ് ഇന്ത്യ ടുഡേ അതായത് പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ട് അവര് ഭാരതീയ ന്യായ സംഹിത അനുസരിച്ചിട്ട് പെർജറിക്കും ഫോർജറിക്കും ഫാബ്രിക്കേഷൻ ഓഫ് എവിഡൻസിനും ചിന്നയ്യ എന്ന് പറയുന്ന നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള ആ ശുചീകരണ തൊഴിലാളിക്കെതിരെ കേസെടുത്തു എന്ന് പറയുന്നത് SIT ആണ്, ഞാനൊന്നുമല്ല പറയുന്നത്. ഈ ചിന്നയ്യക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നമുക്ക് നല്ല നിശ്ചയമുണ്ട്. എന്തുകൊണ്ടാണ്? കാരണം അയാൾ ഈ പറയുന്ന ഇത്രയും സ്ഥലത്ത് ഞാൻ മൃതദേഹം കുഴിച്ചിട്ടു എന്ന് പറയുകയും അവിടെ നിന്നൊരു സാരിത്തുമ്പ് പോലും മര്യാദയ്ക്ക് കിട്ടാതെ ഇരിക്കുകയും ചെയ്യുമ്പോൾ അയാളെക്കുറിച്ച് അന്വേഷിക്കുകയും അയാൾ ഈ കേസിന് ബലം കിട്ടുവാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നിരിക്കുന്ന തലയോട്ടി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഒരു സ്ത്രീയുടെ തലയോട്ടി എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്, ഒരു സ്ത്രീയുടെ തലയോട്ടിയാണിത് എന്ന് പറഞ്ഞ് കൊണ്ടുവന്നത് ഒടുവിൽ പരിശോധനയിൽ അതൊരു പുരുഷന്റെ തലയോട്ടിയാണെന്ന് തെളിയുകയും ഇത്തരത്തിലുള്ള മുഴുവൻ കുഴപ്പങ്ങളും ഉണ്ടാക്കുകയാണ് എന്ന് മനസ്സിലായപ്പോഴുമാണ് SIT ഈ തരത്തിൽ കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. നിങ്ങൾ ഈ 10, 16, 17 സൈറ്റുകൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഈ 16, 17 സൈറ്റുകളിൽ നിന്നും കൃത്യമായിട്ട് എവിഡൻസ് എന്തെങ്കിലുമൊക്കെ അത്തരത്തിൽ ദുരൂഹമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ സംഭവിച്ചതിന്റെ എവിഡൻസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ചർച്ചയുടെ തന്നെ ആവശ്യമേ ഉണ്ടായില്ലായിരുന്നു. കാരണം അവിടെ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം.
തീർച്ചയായും
ഇനി SIT എന്താ വന്നതെന്ന് നിങ്ങളോട് പറഞ്ഞു തരേണ്ടത്? SIT നിങ്ങളോട് എന്താ വന്നതെന്ന് പറഞ്ഞു തരേണ്ടത്? അവിടെ ഒന്നും കിട്ടുന്നില്ല എന്നുള്ള കാര്യം അവിടെ നിൽക്കുന്ന മുഴുവൻ മാധ്യമ സ്ഥാപനങ്ങൾക്കുൾപ്പെടെ അറിയാവുന്നതല്ലേ? ഇത്രയധികം മാധ്യമങ്ങൾ, ഇന്ത്യയിലുള്ള എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതല്ലേ? ഇന്ത്യയിലുള്ള എല്ലാ ഭാഷയിലുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതല്ലേ? ഈ പറയുന്ന സൈറ്റിൽ നിന്ന് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ള കാര്യം.
അൽ ജസീറ വരെ റിപ്പോർട്ട് ചെയ്തല്ലോ.
രണ്ടോ മൂന്നോ സൈറ്റുകളിൽ നിന്ന് ഒരാളുടെ ഒരു സ്കെൽട്ടന്റെ തന്നെ പല ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. രണ്ടോ മൂന്നോ സൈറ്റുകളിൽ നിന്ന് ഒരു സ്കെൽട്ടന്റെ തന്നെ പല ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട് ഒരു വ്യക്തിയുടെ തന്നെ. ആ വ്യക്തി എന്ന് പറയുന്ന ഒരു പുരുഷനാണെന്നുള്ള കാര്യം തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇത്രയധികം സ്ത്രീകളെ ഇവിടെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്ത് കുഴിച്ചിട്ടു എന്ന് പറയുമ്പോൾ അതിനകത്ത് ഒരു എവിഡൻസും തരാനില്ലാതാവുമ്പോൾ SIT ഒന്നും പറഞ്ഞില്ലല്ലോ. SIT എന്താന്ന് പറയേണ്ടത് നിങ്ങളോട്? ഇനി ഉരുട്ടി വാക്കിയകത്ത് വെച്ച് കൊമ്പിട്ട് കുത്തി വെള്ളവും കൂടെ ഒഴിച്ചു തന്നാൽ മാത്രമേ മനസ്സിലാകാൻ പറ്റൂ എന്നുള്ള തലത്തിലല്ല ഇന്ത്യയിലെ പബ്ലിക് നിൽക്കുന്നത്. അവർക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നേ. ആ മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് മാത്രമാണ് 10 ദിവസം മുമ്പ് ഇവിടെ വന്നിരുന്നിട്ട് സുജാത ഭട്ട് എന്റെ അണ്ടറിലാണെന്ന് പറഞ്ഞ ആള് ഇന്ന് കോഴിക്കോട് അങ്ങാടിയിൽ വന്ന് നിന്നിട്ട് സുജാത ഭട്ടിന് വട്ടാണ് എന്ന് പറയുന്ന സാഹചര്യം ഉണ്ടായത്. 10 ദിവസം കൂടെ കഴിഞ്ഞോട്ടെ ഇതേ പുള്ളിക്കാരൻ തനിക്ക് വട്ടാണെന്ന് പറഞ്ഞു ഓടും. ഒരു സംശയം ഉണ്ടാവണ്ട, എനിക്ക് വട്ടാണ് എന്നും പറഞ്ഞ് തനിയെ എഴുന്നേറ്റ് കോഴിക്കോട് അങ്ങാടി കൂടെ ഓടുന്ന സാഹചര്യം ഉണ്ടാകുന്ന സാഹചര്യം വീണ്ടും ഉണ്ടാവും. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇതിലൊക്കെ വേറെ എങ്ങനെയാണ് രക്ഷപ്പെടുക? ഇത് മുഴുവൻ ഞാനാണ് ചെയ്തത്, എന്റെ അണ്ടറിലാണ് മുഴുവൻ എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറയുകയാണ് എനിക്കിതൊന്നും അറിഞ്ഞൂടായിരുന്നു, എന്നെ ആരൊക്കെയോ ചേർന്ന് പറ്റിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എങ്ങനെയാണ് ഇത് ശരിയാവുക? കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരെന്താ ഇത് ചുമ്മാ ഈ നാട്ടിലിറങ്ങി ആർക്കെതിരെ നട്ടാക്കുരുക്കാത്ത എന്തെങ്കിലുമൊക്കെ ആരോപണം ഉന്നയിക്കുക, ആരോപണം ഉന്നയിച്ച് കഴിയുമ്പോൾ അതിന്റെ പുറകെ ആൾക്കാരങ്ങ് പൊയ്ക്കോളണമെന്ന് തിട്ടൂർ ഇറങ്ങുക.
അതെ,
അത് പോവാതെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ പറഞ്ഞത് കള്ളമാണെന്ന് തെളിയുമ്പോൾ അത് ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ നിങ്ങൾ അന്ന് അത് ചർച്ച ചെയ്തില്ലല്ലോ, ഇന്നിതെന്താ ചർച്ച ചെയ്യുന്നതെന്ന് ചോദിക്കുക. ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിപ്പോ ചർച്ച ചെയ്യേണ്ട, ഇതിന് 90 ദിവസം കഴിഞ്ഞ് ചർച്ച ചെയ്താൽ മതി എന്ന് പറയുക. എന്താ ഇത്? നിങ്ങളെന്താ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ മൊത്തം പൊട്ടന്മാരാണെന്നാണോ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്?
ഏതായാലും മനാഫ് ഓടുന്ന സമയത്ത് വിനോദിനും വട്ടായിരുന്നു എന്ന് പറയാതിരുന്നാൽ മതി. മനാഫിൽ നിന്ന് അതും പ്രതീക്ഷിക്കാം, അതിലപ്പുറം പ്രതീക്ഷിക്കാം. യെസ്, അവസാനിപ്പിക്കാം, സമയമായി.
സുജാത ഭട്ട് ഇപ്പോഴും അവിടെ ആ 90 ദിവസം കാത്തു നിൽക്കൂ, 90 ദിവസം കാത്തു നിൽക്കൂ, 90 ദിവസം കാത്തു നിൽക്കാനുള്ള സാവകാശം, അതിനുള്ള സംയമനം ജനം ടിവിയും അതിന്റെ ആങ്കർ എന്നുള്ള നിലയിൽ അനിൽ നമ്പ്യാർക്കും വേണം.
യുവരാജ്, നമുക്ക് അവസാനിപ്പിക്കാം. ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം മനസ്സിലായി, ഈ വിനോദിന്റെ ഉദ്ദേശം മനസ്സിലായി. മനാഫിനെ അടക്കം ജയിലിലേക്ക് വിടുക എന്നുള്ളതാണ് ആത്യന്തികമായി താങ്കളുടെ ഉദ്ദേശം എന്ന് മനസ്സിലായി. മനാഫ് ഈ സംവാദം കാണുന്നുണ്ടെങ്കിൽ മനാഫിനെ തിരിച്ചറിയാനാവും.
BJPയുടെ നേതാവ് എന്നുള്ള നിലയിൽ യുവരാജ് ഗോകുൽ ഇതിന്റെ നാൾവഴികൾ പരിശോധിക്കണം.
യുവരാജ്, നമുക്ക് അവസാനിപ്പിക്കാം, പെട്ടെന്ന്
BJP എടുത്ത സ്റ്റാൻഡെങ്കിലും, BJP എടുത്ത സ്റ്റാൻഡെങ്കിലും പഠിക്കാൻ യുവരാജ് Gokul തയ്യാറാകണം.
പെട്ടെന്ന് അവസാനിപ്പിക്കാം. Yes, okay okay
അതുപോലെ തന്നെ വായ്ത്താരി പാടുന്ന ചന്ദ്രേട്ട, വേറെ ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ലെങ്കിൽ ഇത് പറയല്ലാതെ വേറെ മാർഗ്ഗമില്ല എന്ന് മാത്രമേ ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ.
okay okay Yuvraj, പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല, 57ആയി, പെട്ടെന്ന്.
Good bye.
അല്ല, ഞാനത് പറയാൻ വന്ന കാര്യം കയ്യിൽ നിന്ന് പോയി നമ്പ്യാരെ. അതിനകത്ത് അല്ല, അദ്ദേഹത്തോട് പറയാനുള്ള ഒരൊറ്റ കാര്യം, ഞാൻ അതിനകത്ത് ഒരു കാര്യം പറയാൻ വന്നതാണ്, ആ സമയത്ത് എന്നിലേക്ക് വരാത്തത് കൊണ്ട്
ശരി.
കയ്യിന്ന് പോവും, കയ്യിന്ന് പോവും.
അത് പോയി. അദ്ദേഹം ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു വിട്ടുപോയി, ഒന്ന് പറയാമോ? അദ്ദേഹം ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു?
അല്ല, ആദ്യം മറ്റേ ആ ഷെട്ടിയുടെ കാര്യം പറഞ്ഞത്.
അല്ലല്ല, അവിടെ അടങ്ങിയിരിക്കും, അവിടെ അടങ്ങിയിരിക്കും.
ഷെട്ടി ഷെട്ടി ഷെട്ടി
ഞാൻ ആദ്യമായിട്ടല്ലേ ഈ പണി ചെയ്ത്,
അല്ല
അല്ല
നിങ്ങളെക്കാളും കൊമ്പത്തെ ഡിബേറ്റർമാരോട് ഡിബേറ്റ് ചെയ്താണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഈ സൗജൻ, ഹലോ, സമയം,
അവിടെ ഇരിക്കും. അല്ല, മഹേഷ് ഷെട്ടിയല്ല, അതിന് മുമ്പ് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞല്ലോ.
ഹലോ,
ആ ആ ആ സൗജന്യ കേസ്,
ചന്ദ്രേട്ടാ, ചന്ദ്രേട്ട സാരില്ല, ചന്ദ്രേട്ട അങ്ങനെ
സൗന്ദര്യ
കേസ് ഈ കേസുമായിട്ട് ബന്ധപ്പെടുത്തിയത് എങ്ങനെയാണെന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും കേട്ടല്ലോ.
പറഞ്ഞോ?
അല്ല, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ആ
നമ്പ്യാർജി, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ സൗജന്യ കേസിനെ ഈ കേസുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെടുത്തിയത് എന്നുള്ള കാര്യം നിങ്ങൾ എല്ലാവരും കണ്ടല്ലോ.
ആ
സൗജന്യ ഭട്ട് 2012 കൊല ചെയ്യപ്പെട്ടു. അവരുടെ കുറ്റവാളി, അവരെ കൊന്ന സന്തോഷ് റാവു എന്ന് പറയുന്ന ആളെ പിടികൂടി. ആ കേസ് ആ കേസിന്റെ വഴിക്ക് പോയിട്ടുണ്ട്.
ശരി,
പക്ഷേ ഇപ്പോ സൗജന്യ ഭട്ടിന്റെ അമ്മാവനെയും കൊണ്ട് ആരോ എവിടെയോ പോയി.
ഈ സന്തോഷ് റാവു എന്ന് പറയുന്ന ഒരാൾ,
അതാണ് ഈ കേസുമായിട്ടുള്ള ബന്ധം.
പറയട്ടെ വിനോദ്, പ്ലീസ്
നിങ്ങൾ ആ കേസിന്റെ ക്രക്സിലേക്ക് കടന്നു പോകണം.
മനസ്സിലായല്ലോ? സൗജന്യ ഭട്ടിന്റെ അമ്മ
കൊണ്ടുവന്നത് ഇതേ
ആ കേസിന്റെ ക്രക്സ് എന്താണെന്നറിയോ?
അതല്ല, അവിടെ അടങ്ങിയിരിക്കും, അവിടെ അടങ്ങിയിരിക്കും.
അതിന്റെ
ഞാൻ
പറയട്ടെ, സമയമില്ല ശ്രീ വിനോദ്,
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ്. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൗജന്യ
അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ
താങ്കളുടെ സമയമല്ലേ ഇത്?
എന്ന് പറയുന്ന പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടത്,
വിനോദെ, അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ജനങ്ങളോട് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
എവിടെയാണ് കാശ് ചെലവ് ചെയ്തതെന്നുള്ളത് അതിന് തെളിവുണ്ടല്ലോ.
പുതിയതായിട്ട് ഒരു കാര്യവും ഞാൻ ആഡ് ചെയ്യുന്നില്ല. അങ്ങ് പറഞ്ഞ കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ള
സൗജന്യ എന്ന് പറയുന്ന പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടത്
സൗജന്യ എന്ന് പറയുന്ന
ഒറ്റ കാര്യം മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ.
കൂട്ട ബലാത്സംഗത്തിന് വിധേയമായിട്ടാണ്
പെൺകുട്ടീനെ
സൗജന്യ ഭട്ടുമായി
എന്ന്
ബലാത്സംഗം ചെയ്ത് കൊന്നതായി
ബന്ധപ്പെട്ടിട്ടുള്ള കേസിനകത്ത്
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പുറത്തു
സന്തോഷ് റാവുവിനെ
FIR ഇട്ടിട്ടുണ്ട്,
വന്നു. ആ പോസ്റ്റ്മോർട്ടം
ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ വേണ്ടി
സന്തോഷ് റാവുവിനെ അറസ്റ്റ്
ഈ പറയുന്ന
ഒരുപാട് കാശ് ചെലവ്
ചെയ്തിട്ടുണ്ട്, ആ കേസിൽ
ഒരാൾക്ക്
ചെയ്ത് അതിന്റെ
CBI അന്വേഷണം നടത്തിയിട്ടുണ്ട്, ആ
കൂട്ടബലാത്സംഗം ചെയ്യാൻ കഴിയുമോ?
സ്വന്തം അമ്മയായ
കേസ്
ഒരാൾക്ക്
വിധവയുടെ ഒരാളുടെ
കോടതിയിൽ എത്തിയിട്ടുണ്ട്. അതൊരു സെപ്പറേറ്റ്
കൂട്ടബലാത്സംഗം ചെയ്യാൻ കഴിയില്ല.
താങ്കൾ അവർ
കേസാണ്.
ഈ
അതും
മാധ്യമത്തിൽ പറഞ്ഞു.
മനുഷ്യനെ, ഈ പറയുന്ന സൗജന്യയെ 4 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് അവൾ കൊല ചെയ്യപ്പെട്ടത് എന്ന് പോസ്റ്റ്മോർട്ടം
ഇതുമായിട്ട് എന്താണ് ബന്ധം എന്ന് ചോദിച്ചപ്പോ പറയുകയാണ്, സൗജന്യ ഭട്ടിന്റെ വീട്ടിൽ വന്നിരുന്ന ഒരു കാക്ക അതുവഴി പറന്നുപോയി അപ്പുറത്തെ പറമ്പിൽ പോയിരുന്നു, അതാണ് അതുമായിട്ട്
സൗജന്യയുടെ സ്വന്തം അമ്മ
റിപ്പോർട്ട് വന്നു.
ബന്ധപ്പെട്ടിട്ടുള്ള കേസ് എന്നുള്ള
വിശ്വനാഥ ഗൗഡ
ആ
തരത്തിലാണ് താങ്കൾ
ഒരു
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ
അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കോടി രൂപയാണ് നമ്മൾ ചെലവ്
അടിസ്ഥാനത്തിലാണ് അന്വേഷണം
യെസ് വിനോദ്, എന്തായാലും താങ്കൾ
ചെയ്തത് സന്തോഷ് റാവിനെ പുറത്തു
നടന്നത്.
കൂടുതൽ
കൊണ്ടുവരാൻ
ആ 4 പേരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല.
പഠിക്കണം, കൂടുതൽ അന്വേഷിക്കണം, കൂടുതൽ
എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
നിങ്ങളുടെ വിഡ്ഢിത്തരങ്ങളെ
പഠിക്കണം, കൂടുതൽ അന്വേഷിക്കണം.
ആ നാല്
എന്തായാലും മനാഫിനെ
പുറത്ത് എടുക്കാൻ
പേരെ കണ്ടെത്തണം.
പോലെ ആവരുത് വിനോദ്,
ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത് കൃത്യമായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ
അതിനാണ്.
മനാഫിനെ പോലെ ആവരുത് വിനോദ്.
അനുവദിക്കാം.
ജനൻ ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാ അതിഥികൾക്കും നന്ദി, ഒപ്പം പ്രേക്ഷകർക്കും.